കഥകളി പഠനത്തിൽ എട്ടാം തരത്തിൽ പ്രവേശനം കരസ്ഥമാക്കിയ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആദ്യ പെൺകുട്ടിയായ സാബ്രിയുടെ അരങ്ങേറ്റത്തിന് Kerala Kalamandalam ചരിത്ര സാക്ഷിയായി. കഥകളിയിൽ പെൺകുട്ടികൾക്ക് പ്രവേശനം അനുവദിച്ചപ്പോൾ മുസ്ലിം സമുദായത്തിൽ നിന്ന് കലാമണ്ഡലത്തിൽ കഥകളി പഠിക്കാനെത്തിയ ആദ്യ പെൺകുട്ടിയായിരുന്നു സാബ്രി. കൊല്ലം അഞ്ചലിൽ തേജസ് വീട്ടിൽ പരിസ്ഥിതി ഫോട്ടോഗ്രാഫർ കൂടിയായ നിസാം അമ്മാസിന്റെയും അനീസയുടെയും മകളാണ്. 2022-ലായിരുന്നു കലാമണ്ഡലത്തിൽ പഠന വിഷയങ്ങളിലെ ലിംഗവിവേചനങ്ങൾ എടുത്തുമാറ്റിയത്. തുടർന്നാണ് 2023-ൽ സാബ്രി കലാമണ്ഡലത്തിൽ പ്രവേശനം നേടിയത്. ഫോട്ടോഗ്രാഫറായ തന്നോടൊപ്പം കഥകളി ചിത്രങ്ങൾ പകർത്താൻ കഥകളിയോടും കഥകളി വേഷത്തോടും തോന്നിയ ഇഷ്ടമാണ് സാബ്രിയെ കലാമണ്ഡലത്തിലെത്തിച്ചതെന്ന് സാബ്രിയുടെ പിതാവ് നിസാം അമ്മാസ് പറഞ്ഞു. കലാമണ്ഡലം അനിൽകുമാറിന്റെയും സഹപ്രവർത്തകരുടെയും ശിക്ഷണത്തിലാണ് പഠനം. ഒക്ടോബർ 2-ന് ഗുരുക്കന്മാർക്ക് ദക്ഷിണ നൽകി 2 മണിക്ക് ആദ്യ ചുട്ടികുത്തി സാബ്രി. കൃഷ്ണവേഷം കെട്ടി പുറപ്പാടാണ് വേദിയിൽ അവതരിപ്പിച്ചത്.